എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇനി LP UPക്ക് ഇനി വളരെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 13 ദിവസമാണ് LP UPക്ക് ഇനി നമുക്കുള്ളത്. അപ്പോൾ ഈ ഒരു അവസാന ദിവസങ്ങളിൽ നമ്മൾ പെഡഗോഗി പാർട്ടിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം, പെഡഗോഗി പാർട്ടിൽ പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ള ഏരിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു LP UP exam prepare ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റ് മിനിമം പെഡഗോഗി പാർട്ടിൽ നിന്നും evaluation, Bloom's taxonomy, KCF, NCF, അതുപോലെ തന്നെ പാഠ്യപദ്ധതി രേഖ, അതുപോലെ തന്നെ ചോംസ്കിയുടെയും വൈഗോസ്കിയുടെയും അതുപോലെ തന്നെ പിയാഷെയുടെയും ഒക്കെ തന്നെ ഭാഷാ സിദ്ധാന്തങ്ങൾ, ഇത്രയും ഏരിയ ഉറപ്പായിട്ടും നമ്മൾ പഠിച്ചു വെക്കണം. കാരണം ഈ ഒരു മേഖലയിൽ നിന്നാണ് പെഡഗോഗി പാർട്ടിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വളരെ ചെറിയൊരു തുടക്കം, നമ്മളൊരു ചെറിയ തുടക്കം തുടങ്ങുകയാണ്. നമ്മൾ പെഡഗോഗിയുടെ ഒരു ഇൻട്രോ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോകാം. ഈ പെഡഗോഗി എന്ന് പറയുന്ന വാക്ക് പ്രധാനമായിട്ടും രണ്ട് ഗ്രീക്ക് വാക്കുകളിൽ നിന്നാണ് ഈ പെഡഗോഗി എന്ന വാക്ക് അല്ലെങ്കിൽ വേർഡ് ഉണ്ടായിട്ടുള്ളത്. അത് ഇവിടെ എഴുതിയിട്ടുണ്ട്, പെയ്സ് പെയ്ഡോസ്. ആ വാക്കിൻ്റെ അർത്ഥം കുട്ടി എന്നാണ്. എന്താണ് പെയ്സ് പെയ്ഡോസ് എന്ന് പറയുന്ന വാക്ക്? ആ വാക്കിൻ്റെ അർത്ഥം കുട്ടി എന്നാണ്. അപ്പോൾ പെയ്സ് പെയ്ഡോസ് എന്ന വാക്കിൽ നിന്നും എഗോഗോസ് എന്ന വാക്കിൽ നിന്നും, ഈ രണ്ട് ഗ്രീക്ക് വാക്കുകളിൽ നിന്നുമാണ് പ്രധാനമായിട്ടും പെഡഗോഗി എന്ന് പറയുന്ന ഈ വേർഡ് ഉണ്ടായിട്ടുള്ളത്. അതാണ് പെയ്സ് പെയ്ഡോസ്. ആ വാക്കിൻ്റെ അർത്ഥം കുട്ടി എന്നാണ്. എഗഗോസ് എന്ന് പറയുന്ന മറ്റൊരു ഗ്രീക്ക് വാക്കുണ്ട്, അതിൻ്റെ അർത്ഥം മാർഗദർശകൻ എന്നാണ്. ഈ രണ്ട് വാക്കുകളിൽ നിന്നാണ് പെഡഗോഗി എന്ന വാക്കുണ്ടായിട്ടുള്ളത്. ഈ രണ്ട് വാക്കുകളും ഗ്രീക്ക് വാക്കുകളാണെന്ന് ഓർത്തു വെക്കുക. ഇനി എന്താണ് ഈ പെഡഗോഗി എന്ന് പറയുന്നത്?
പെഡഗോഗി എന്ന് പറയുന്നത് പെഡഗോഗി ഈ സയൻസ് ഓഫ് ടീച്ചിങ് ആണ്. അതായത് ബോധനശാസ്ത്രമാണ് പെഡഗോഗി എന്ന് പറയുന്നത്. അതായത് അധ്യാപന ശാസ്ത്രത്തെ പറയുന്ന പേരാണ് പെഡഗോഗി എന്ന് പറയുന്നത്. ഇപ്പം എന്താണ് pedagogy ഈ സയൻസ് ഓഫ് ടീച്ചിങ്, ബോധനശാസ്ത്രം. അതാണ് പെഡഗോഗി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ pedagogy is science of teaching എന്നാണ്, ബോധനശാസ്ത്രം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇനി അക്കോർഡിംഗ് ടു പെഡഗോഗി അല്ലെങ്കിൽ ബോധനശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പഠനമെന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യമെന്താണ്? പെഡഗോഗി പഠനത്തിൻ്റെ ലക്ഷ്യമായി കാണുന്നത് എന്താണ്? നമ്മളൊരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് നമ്മളൊരു കാര്യം പഠിപ്പിച്ച് കൊടുക്കുമ്പോൾ ആ പഠിപ്പിച്ച് കൊടുക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ പഠനത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഇത് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, KTET-നൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. According to pedagogy, what is the ultimate aim of learning? പഠനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ വ്യവഹാര പരിവർത്തനം, അതായത് മോഡിഫിക്കേഷൻ ഓഫ് ഹ്യൂമൻ ബിഹേവിയറാണ് ഈ പഠനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ പെഡഗോഗിയുടെ അടിസ്ഥാനത്തിൽ പഠനം എന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ വ്യവഹാരത്തിലുള്ള പരിവർത്തനമാണ്. അതുകൊണ്ടാണ് 19-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ കൊടുമ്പിരി കൊണ്ട ആ സമയത്ത് ഈ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ മാറ്റണമെങ്കിൽ, മാറണമെങ്കിൽ വിദ്യാഭ്യാസത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് പറയുന്ന ഒരു ആശയം ശ്രീനാരായണ ഗുരുദേവനടക്കമുള്ള ആൾക്കാരെ മുന്നോട്ട് വെച്ചത്. കാരണം മനുഷ്യൻ്റെ വ്യവഹാരത്തിൽ, പെരുമാറ്റത്തിൽ മാറ്റമുണ്ടാക്കുക എന്നതാണ് ഈ പഠനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് പലപ്പോഴും ഈ ഒരു യഥാർത്ഥ ലക്ഷ്യം പലരുടെയും, നമുക്ക് പ്രൊഫസർമാരൊക്കെ ഉണ്ട്, വലിയ വിദ്യാഭ്യാസമുള്ള ഒരുപാട് പേരുടെ ഒക്കെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ലക്ഷ്യം എടുത്തിട്ടുണ്ട് എന്ന് നമുക്കൊരിക്കലും തോന്നത്തില്ല. കാരണം നല്ല വിദ്യാഭ്യാസം കാരണം, പക്ഷേ പെരുമാറ്റത്തിൻ്റെ കാര്യത്തിൽ നേഴ്സറി പിള്ളേരെക്കാട്ടി കഷ്ടമാണ്, അല്ലേ? അപ്പം പഠനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ വ്യവഹാരത്തിൽ പരിവർത്തനം വരുത്തുക, പെരുമാറ്റത്തിൽ പരിവർത്തനം വരുത്തുക എന്നാണ്. പക്ഷേ എല്ലാവരിലും ആ ലക്ഷ്യം നേടിയെടുക്കുന്നു എന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് അധ്യാപന ശാസ്ത്രപ്രകാരം അല്ലെങ്കിൽ പെഡഗോഗി പ്രകാരം പഠനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യ വ്യവഹാര പരിവർത്തനമാണ്. ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒരു പാർട്ടിൽ നിന്ന് മാത്രമായിട്ട്. അപ്പോൾ നിങ്ങൾ പഠനത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി എഴുതിക്കോണം, മനുഷ്യ വ്യവഹാര പരിവർത്തനമാണ്, മനുഷ്യൻ്റെ വ്യവഹാരത്തിലുള്ള പരിവർത്തനമാണ് എന്തിൻ്റെ ലക്ഷ്യം? പഠനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത പോയിന്റിലേക്ക് പോവാം. ഇത് ഈ പെഡഗോഗി അനാലിസിസ് എന്ന് പറയും. അതായത് നമ്മൾ പെഡഗോഗി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു അധ്യാപന ശാസ്ത്രമാണ്. അപ്പം ആ പെഡഗോഗിക്കകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പെഡഗോഗി അനാലിസിസ് അഥവാ പെഡഗോഗി അപഗ്രഥനം എന്ന് പറയുന്നത്. ഇപ്പം നോക്കാം നമുക്ക് എന്താണ് ഈ പെഡഗോഗി അപഗ്രഥനം എന്താണെന്ന് നമുക്ക് നോക്കാം. പെഡഗോഗിക് അപഗ്രഥനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാര്യക്ഷമമായ വിനിമയത്തിന് വേണ്ടി പാഠ്യപദ്ധതിയെ അധ്യാപകൻ്റെ വീക്ഷണത്തിനൊത്ത് ചിട്ടയായും യുക്തിപൂർവമായും അപഗ്രഥിക്കുന്ന പ്രക്രിയയാണ്. എന്താ പറഞ്ഞത്? പെഡഗോഗിക് അപഗ്രഥനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാര്യക്ഷമമായ വിനിമയത്തിന് വേണ്ടി വളരെ എഫിഷ്യൻ്റായിട്ടുള്ള ഒരു വിനിമയം, ആരിലേക്കാണ് വിനിമയം ചെയ്യുന്ന? വിദ്യാർത്ഥികളിലേക്ക്. അപ്പോൾ കാര്യക്ഷമമായ ഒരു വിനിമയത്തിന് വേണ്ടി പാഠ്യപദ്ധതിയെ അധ്യാപകൻ്റെ വീക്ഷണത്തിനൊത്ത് ചിട്ടയായിട്ടും യുക്തിപൂർവമായും അപഗ്രഥിക്കുന്ന പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത്? പെഡഗോഗിക് അനാലിസിസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, പാഠ്യപദ്ധതി എന്ന് പറയുന്നത് നമുക്ക് കുട്ടികളെ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിപ്പിക്കേണ്ടത്, ഏതൊക്കെ ടോപ്പിക്കാണ് പഠിപ്പിക്കേണ്ടത്, ഏതൊക്കെ സബ്ജക്റ്റാണ് പഠിപ്പിക്കേണ്ടത്, അത് ഏത് രീതിയിലാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു പദ്ധതിയാണ് പാഠ്യപദ്ധതി. അപ്പം ആ പാഠ്യപദ്ധതിയെ ഏറ്റവും കാര്യക്ഷമമായി വിദ്യാർത്ഥികളിലേക്ക് വിനിമയം ചെയ്യാനായിട്ട് ഒരധ്യാപകൻ്റെ വീക്ഷണത്തിനൊത്ത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും, അതായത് ചിട്ടയായും ലോജിക്കലായിട്ടും യുക്തിപൂർവമായും അപഗ്രഥിക്കുന്ന പ്രക്രിയയാണ് പെഡഗോഗിക് അനാലിസിസ് അഥവാ പെഡഗോഗിക് അപഗ്രഥനം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തു നിന്ന് വേണമെങ്കിൽ പെഡഗോഗി എന്ന് പറയുന്ന ഭാഗമായതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദിക്കാം, ഇതിൽ ശരിയായ പ്രസ്താവന എന്താണെന്ന്. അപ്പോൾ ആ രീതിയിൽ പെഡഗോഗി അപഗ്രഥനം ഇത്രയെങ്കിലും, ഏറ്റവും മിനിമം ഇത്രയുമെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം. കാരണം ആ ഒരു ധാരണ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ സഹായിക്കും. ഓക്കെ, അപ്പം അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇനി ഈ പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ പ്രയോജനങ്ങൾ എന്താണ്, അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. പഠിതാക്കളിൽ അഭിപ്രേരണയും താൽപ്പര്യവും ജനിപ്പിക്കാൻ പറ്റിയ നടപടികൾ സ്വീകരിക്കാനാകും. അപ്പോൾ പെഡഗോഗിക് അപഗ്രഥനത്തിലൂടെ പഠിതാക്കളിൽ, വിദ്യാർത്ഥികളിൽ അഭിപ്രേരണയും, അതായത് മോട്ടിവേഷൻ, താല്പര്യവും ഇൻട്രസ്റ്റും ജനിപ്പിക്കാൻ പറ്റിയ നടപടികൾ സ്വീകരിക്കാനാകും. നമുക്കറിയാം, പഠിതാക്കൾക്ക് പഠിക്കാനുള്ള അഭിപ്രേരണ, മോട്ടിവേഷനും താല്പര്യവും ഉണ്ടെങ്കിൽ മാത്രമേ ഏറ്റവും കാര്യക്ഷമമായ പഠനം നടക്കത്തുള്ളൂ.
അപ്പം പഠിതാക്കളിൽ അഭിപ്രേരണയും താല്പര്യവും ജനിപ്പിക്കാൻ പറ്റിയ നടപടികൾ സ്വീകരിക്കാൻ പെഡഗോഗിക് അപഗ്രഥനത്തിലൂടെ സാധ്യമാകും. അങ്ങനെ പഠനം കൂടുതൽ കാര്യക്ഷമമായി മാറ്റാൻ നമുക്ക് സഹായിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ബേസിൽ വേണമെങ്കിൽ ചോദിക്കാം, ഇതിലെ പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ പ്രയോജനമായി വരുന്നത് ഏതൊക്കെ, അല്ലെങ്കിൽ പ്രയോജനമല്ലാത്തത് ഏതൊക്കെയെന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചോദ്യം ചോദിക്കാം. അടുത്ത ചോദ്യം നോക്കാം, അല്ല അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. ശാസ്ത്രീയമായ അപഗ്രഥനം വിദ്യാർത്ഥി കേന്ദ്രീകൃത എന്നാണ് കേട്ടോ. ബോധനം നിർവഹിക്കാൻ അധ്യാപകനെ സഹായിക്കും. അതായത് പാഠഭാഗത്തെ ശാസ്ത്രീയമായിട്ട് അപഗ്രഥിക്കുന്നതിലൂടെ വിദ്യാർത്ഥി കേന്ദ്രീകൃത ബോധനം നിർവഹിക്കാൻ അധ്യാപകനെ സഹായിക്കും. നമുക്കറിയാം, പണ്ട് കാലത്ത് അധ്യാപക കേന്ദ്രീകൃതമായിരുന്നു വിദ്യാഭ്യാസം, അല്ലേ? അപ്പോൾ പണ്ട് കാലത്ത് അധ്യാപിക കേന്ദ്രീകൃതമായിരുന്നു വിദ്യാഭ്യാസം, അധ്യാപകനായിരുന്നു മുഖ്യസ്ഥാനം. ഇന്ന് കാലം മാറിയപ്പോൾ ആ സ്ഥാനത്ത് വിദ്യാർത്ഥി കേന്ദ്രീകൃതമായി. ഇന്ന് പഠനത്തിൽ വിദ്യാർത്ഥിക്കാണ് പ്രാധാന്യം. അപ്പോൾ ശാസ്ത്രീയമായ അപഗ്രഥനം വിദ്യാർത്ഥി കേന്ദ്രീകൃത ബോധനം നിർവഹിക്കാൻ അധ്യാപകനെ സഹായിക്കുമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം എന്താണ്? പണ്ടത്തെ പഠനമെന്ന് പറയുന്നത് ആ അധ്യാപക കേന്ദ്രീകൃതമായിരുന്നു. എന്നാൽ ഇന്ന് പഠനത്തിലെ മുഖ്യ സ്ഥാനം എന്ന് പറയുന്നത് ആർക്കാണ്? വിദ്യാർത്ഥിക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥി കേന്ദ്രീകൃത ബോധനം നിർവഹിക്കാൻ അധ്യാപകനെ പെഡഗോഗിക് അപഗ്രഥനം സഹായിക്കും. അപ്പോൾ ഇവിടെ പറയാം, ശാസ്ത്രീയമായ അപഗ്രഥനം വിദ്യാർത്ഥി കേന്ദ്രീകൃത ബോധനം നിർവഹിക്കാൻ അധ്യാപകനെ സഹായിക്കും എന്നത് ഈ പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോജനമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അടുത്ത പോയിന്റിലേക്ക് പോകാം. പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ ഭാഗമായ പാഠ അപഗ്രഥനം ബോധന പ്രക്രിയയെ ചിട്ടപ്പെടുത്താനും അതിൻ്റെ ഉള്ളടക്കത്തിന് അനുയോജ്യമാക്കാനും സഹായകമാകും. അപ്പം മറ്റൊരു മെറിറ്റാണ് പറഞ്ഞത് പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ മറ്റൊരു പ്രയോജനം. പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ ഭാഗമായ പാഠ അപഗ്രഥനം, അതായത് പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ ഒരു ഭാഗമാണ് പാഠം, കുട്ടികളെ പഠിപ്പിക്കാനുള്ള പാഠത്തിൻ്റെ അപഗ്രഥനം എന്ന് പറയുന്നത്. ആ പാഠത്തിൻ്റെ അപഗ്രഥനം എന്ന് പറയുന്നത് ബോധന പ്രക്രിയയെ, അതായത് നമ്മൾ ക്ലാസ്സിൽ എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ ബോധനത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ പഠിപ്പീരിൻ്റെ ഭാഗമായി ക്ലാസ്സിൽ നമ്മൾ നടപ്പിലാക്കുന്ന പ്രക്രിയകളെ ചിട്ടപ്പെടുത്താനും അതിൻ്റെ ഉള്ളടക്കത്തിന് അനുയോജ്യമാക്കാനും സഹായകമാകുമെന്താ പെഡഗോഗിക് അപഗ്രഥനമെന്ന് പറയുന്നത്. അപ്പം പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ ഭാഗമായ പാഠ അപഗ്രഥനം ബോധന പ്രക്രിയയെ ചിട്ടപ്പെടുത്താനും അതിൻ്റെ ഉള്ളടക്കത്തിന് അനുയോജ്യമാക്കാനും പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ ഭാഗമായി സാധിക്കും. നമുക്കറിയാം, നമ്മളൊരു ക്ലാസ്സിൽ ഒരു സബ്ജക്റ്റ് പഠിപ്പിക്കുമ്പോൾ ആ സബ്ജക്റ്റ് ഏറ്റവും നന്നായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് ആ ക്ലാസ്സിൽ ആ ഒരു ക്ലാസ് സമയത്ത് കുറച്ച് പ്രക്രിയകൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ആ പ്രക്രിയകളെ വളരെ ഭംഗിയായി ചിട്ടപ്പെടുത്താനും നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഉള്ളടക്കത്തിന്, ആ ഉള്ളടക്കത്തിന് ഏറ്റവും നന്നായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കാനുള്ള ബോധന പ്രക്രിയകൾ ചിട്ടപ്പെടുത്താനും ഈ പെഡഗോഗി അപഗ്രഥനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ് പറയാനുള്ളത്. ഇനി നമുക്കറിയാം, പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ ഫലമായി കാര്യക്ഷമമായ ബോധന ഉപകരണങ്ങളും തന്ത്രങ്ങളും ഉരുത്തിരിയും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, നമ്മളൊരു ക്ലാസ്സിൽ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ആധുനികമായ ഒരു ക്ലാസ്സിൽ ഒരു പാഠഭാഗം പഠിപ്പിക്കുമ്പോൾ ആ പാഠഭാഗം ഏറ്റവും നന്നായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് ബോധന ഉപകരണങ്ങൾ, ടീച്ചിങ് എയ്ഡുകൾ അല്ലെങ്കിൽ എയ്ഡ്സുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഏറ്റവും നല്ല ഒരു ടോപ്പിക്ക് പഠിപ്പിക്കുമ്പോൾ ആ ടോപ്പിക്കിന് അനുയോജ്യമായി ഏറ്റവും നല്ല ബോധന ഉപകരണങ്ങളും തന്ത്രങ്ങളും സ്ട്രാറ്റജികളും നമുക്ക് കണ്ടുപിടിക്കാനും അവ ക്ലാസ്സിൽ നടപ്പിലാക്കാനും പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ ഫലമായിട്ട് സാധ്യമാകും. നമ്മളിന്ന് ഇച്ചിരി നമ്മൾ ടൈപ്പ് ചെയ്തപ്പോൾ ഇച്ചിരി ഒന്ന് അടുത്താണ്, നമുക്ക് അടുത്ത ക്ലാസ്സിലൊക്കെ അത് പരിഹരിക്കാം. നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, കണ്ടില്ലെങ്കിലും ഇതിൻ്റെ വോയിസ് കൃത്യമായി കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഇതിൻ്റെ പ്രയോജനങ്ങൾ. അടുത്ത പ്രയോജനം, അടുത്ത പോയിന്റാണ് പറയാൻ പോകുന്നത്. ഉടനടിയുള്ള ഫീഡ്ബാക്കിനും നിദാന നിർണയത്തിനും പരിഹാര പ്രവർത്തനങ്ങൾക്കും സഹായകമായ ഒരു പ്രവർത്തന പദ്ധതി സംവിധാനം ചെയ്യാൻ പെഡഗോഗിക് അപഗ്രഥനം വഴി അധ്യാപകന് സാധിക്കുന്നു. ഇത് നിപുണ പഠനം സാധ്യമാക്കുന്നു, മാസ്റ്ററി ലേണിംഗ് സാധ്യമാക്കുന്നു. നമുക്ക് നോക്കാം പോയിന്റ് എന്താണ്. അതായത് ഉടനടിയുള്ള ഫീഡ്ബാക്ക്, അതുപോലെ നിദാന നിർണയത്തിനും പരിഹാര പ്രവർത്തനങ്ങൾക്കും സഹായകമായ ഒരു പ്രവർത്തന പദ്ധതി സംവിധാനം ചെയ്യാൻ പെഡഗോഗിക് അപഗ്രഥനം വഴി അധ്യാപകന് സാധിക്കും. ഈ ഉടനടിയുള്ള ഫീഡ്ബാക്ക് നമുക്കറിയാം, കുട്ടികളെ ഒരു പാഠഭാഗം പഠിപ്പിച്ചു കഴിഞ്ഞ് ആ പാഠഭാഗം ഏറ്റവും നന്നായി ആ കുട്ടി മനസ്സിലാക്കി എന്ന് ഉറപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ അവിടെ ഏറ്റവും മികച്ച ഒരു അല്ലെങ്കിൽ എഫക്റ്റീവായ ഒരു അധ്യാപനം അവിടെ സാധ്യമാകത്തുള്ളൂ. അതിന് കുട്ടികൾ ആ പാഠഭാഗം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയണം. ഏതെങ്കിലും ഒരു ഭാഗം കുട്ടിക്ക് മനസ്സിലായില്ല എങ്കിൽ അത് കണ്ടെത്തുന്ന ആ സമയത്ത് തന്നെ ഏറ്റവും ശരിയായ ഒരു പരിഹാര പ്രവർത്തനം നടത്തിയ കുട്ടിയെ ആ കുട്ടിക്ക് മനസ്സിലാക്കാൻ പാടുള്ള ആ പാഠഭാഗം ഏറ്റവും നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അപ്പം ഈ കുട്ടിക്ക് ഒരു പാഠഭാഗം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അത് മനസ്സിലായോ എന്ന് നമ്മൾ നിർണ്ണയിക്കുന്നത് നിദാന നിർണയത്തിലൂടെയാണ്, ഡയഗ്നോസ് ചെയ്താണ്. അപ്പോൾ ഒരു പാഠഭാഗം പഠിപ്പിച്ചു കഴിഞ്ഞ് നിദാന നിർണയം നടത്തി കുട്ടിക്ക് ഏതെങ്കിലും ഒരു ഭാഗം മനസ്സിലായില്ല, അവിടെ ബുദ്ധിമുട്ട്, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായി എങ്കിൽ അത് കൃത്യമായി കണ്ടുപിടിച്ച് അതിൻ്റെ പരിഹാര പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഉടനടിയുള്ള ഫീഡ്ബാക്കിനും, അതായത് പഠിപ്പിച്ച കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലായോ എന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്കറിയണം. അങ്ങനെ അറിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ഭാഗം കുട്ടിക്ക് മനസ്സിലായില്ലെങ്കിൽ അത് നിദാന നിർണയത്തിലൂടെ കണ്ടുപിടിച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ സഹായകമായ ഒരു പ്രവർത്തന പദ്ധതി സംവിധാനം ചെയ്യാൻ പെഡഗോഗിക് അപഗ്രഥനം വഴി അധ്യാപകന് സാധിക്കുന്നു. ഇത് നിപുണ പഠനം സാധ്യമാക്കുന്നു, മാസ്റ്ററി ലേണിംഗ്. ഇപ്പം ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഒരു പാഠഭാഗം കുട്ടിയെ പഠിപ്പിച്ചതിന് ശേഷം കുട്ടിക്കത് നന്നായിട്ട് മനസ്സിലായോ എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അത് നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിദാന നിർണയത്തിലൂടെയാണ്. കുട്ടി അത് നന്നായി മനസ്സിലാക്കിയോ, അല്ലെങ്കിൽ ഏതെങ്കിലും പാഠഭാഗം കുട്ടിക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായോ എങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, അതിനെങ്ങനെ പരിഹരിക്കാം എന്നത് ഒരു അധ്യാപന പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഉടനടിയുള്ള ഫീഡ്ബാക്കിനും നിദാന നിർണയത്തിനും പരിഹാര പ്രവർത്തനങ്ങൾക്കും സഹായകമായ ഒരു പ്രവർത്തന പദ്ധതി സംവിധാനം ചെയ്യാൻ പെഡഗോഗി അപഗ്രഥനം വഴി അധ്യാപകന് സാധിക്കുന്നു. ഇത് നിപുണ പഠനം, അതായത് മാസ്റ്ററി ലേണിംഗ്, അതായത് ആ കുട്ടിക്ക് ഏറ്റവും നന്നായിട്ട് ആ പാഠഭാഗം പഠിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. അതാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പോയിന്റാണ് ഉചിതമായ മൂല്യനിർണയ പരിപാടികൾ നടപ്പിലാക്കാൻ പെഡഗോഗിക് അപഗ്രഥനം അധ്യാപകന് പ്രേരണയും ശേഷിയും നൽകുന്നു. അപ്പം എന്താ പറഞ്ഞത്? ഉചിതമായ മൂല്യനിർണയ പരിപാടികൾ നടപ്പിലാക്കാൻ പെഡഗോഗിക് അപഗ്രഥനം അധ്യാപകന് പ്രേരണയും ശേഷിയും നൽകും. അതായത് ഒരു പാഠഭാഗം പഠിപ്പിച്ചാൽ മാത്രമല്ല, ഏറ്റവും ഉചിതമായ മൂല്യനിർണയം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഏറ്റവും ഉചിതമായ മൂല്യനിർണയ പരിപാടികൾ നടപ്പിലാക്കാനും പെഡഗോഗിക് അപഗ്രഥനം അധ്യാപകന് പ്രേരണയും ശേഷിയും നൽകും. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഞാൻ പറഞ്ഞു തന്ന സമയത്ത് പെഡഗോഗിക് അപഗ്രഥനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് ജസ്റ്റ് ഒരു ഇൻട്രോ ആണ്. കാരണം പെഡഗോഗി പഠിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു ബേസ് നമ്മളൊന്ന് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ എന്താണ് പെഡഗോഗി എന്നും ഏത് വാക്കുകളിൽ നിന്നാണ് വന്നതെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ നിർവചനം എന്താണെന്നും പെഡഗോഗിക് അപഗ്രഥനത്തിൻ്റെ ഗുണങ്ങൾ അത് അധ്യാപന പ്രക്രിയയെ എത്രത്തോളം സഹായിക്കുന്നതൊക്കെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിച്ചത്. നമ്മൾക്ക് അടുത്തതായിട്ട് പെഡഗോഗി പാർട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വിലയിരുത്തൽ, ഇവാലുവേഷൻ എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ഇവാലുവേഷൻ. എത്ര തരമുണ്ടെന്നുണ്ട്, നല്ലൊരു ഇവാലുവേഷന് വേണ്ട ഗുണങ്ങളുണ്ട്, അങ്ങനെ ഒരു വളരെ വലിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് പെഡഗോഗിയുടെ ഒരു ബേസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളീ പാഠഭാഗം എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ഒരു ക്ലാസ്സുമായി വീണ്ടും കാണാം.